നമസ്കാരം. രാജ്യത്ത് പുതിയ തെരഞ്ഞെടുപ്പിന്റെ തീയതികളെല്ലാം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ രാജ്യമെങ്ങും ഉറ്റുനോക്കുന്നത്. നമുക്കറിയാം, ഒക്ടോബർ ഒന്നിനാണ് തെരഞ്ഞെടുപ്പ്. എന്നിട്ട് മൊത്തവും കൂടി ചേർത്തിട്ട് ഒക്ടോബർ നാലിന് തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുന്നതായിരിക്കും. വോട്ടെണ്ണൽ നടക്കും എന്നിങ്ങനെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുന്നത്. എന്തുകൊണ്ട് ഹരിയാന സ്പെസിഫൈ ചെയ്തു, അല്ലെങ്കിൽ ഹരിയാനയെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു എന്നുള്ളതിനൊരു പ്രാധാന്യമുണ്ട്. കാരണം ഈ കഴിഞ്ഞ ദിവസം, ഈ കഴിഞ്ഞ ആഴ്ചകളിൽ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഇന്ത്യ നാണം കെട്ടുപോയ ഒരു സംഭവമായിരുന്നു വിനേഷ് ഫോഗട്ടിൻ്റെ പാരീസ് ഒളിമ്പിക്സിലെ ഒരു അയോഗ്യത കൽപ്പിക്കലുമായി ബന്ധപ്പെട്ടുണ്ടായത്. സത്യത്തിൽ അവിടെ ഉണ്ടായത് വെറും നൂറ് ഗ്രാം അധികമായി പോയി എന്നുള്ള നിലയിൽ അൻപത് അൻപത് കിലോഗ്രാം വിഭാഗത്തിൽ നിന്ന് വിനയ് ഭോ വിനേഷ് ഫോഗട്ടിന് പുറത്തേക്ക് പോകേണ്ടി വരുന്നു, അയോഗ്യത കൽപ്പിക്കപ്പെടുന്നു. ഒടുവിൽ ഒരു അപ്പീലുമായി പോയെങ്കിലും അതിലൊന്നും പ്രയോജനം കിട്ടിയില്ല. ഒരു പക്ഷേ ഇന്ത്യക്കാരെല്ലാവരും ആഗ്രഹിച്ചതാണ് വിനേഷ് ഫോഗട്ടിന് ഒരു മെഡൽ എന്നുള്ളത്. ആ ഒരു മെഡൽ നേട്ടം നമ്മളെല്ലാ ഇന്ത്യക്കാരും വളരെ ത്വരയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു ഉണ്ടായത്. പക്ഷേ ദൗർഭാഗ്യവശാൽ അത് സംഭവിച്ചില്ല. അതിനെ തുടർന്ന് നിരവധി ആരോപണങ്ങൾ ബി ജെ പി സർക്കാരിനെതിരെ ഉയർന്നു വന്നിരുന്നു. കാര്യം നമുക്കറിയാം, കഴിഞ്ഞ വർഷം ജന്തർ മന്ദറിൽ വെച്ച്, അതായത് കുറച്ച് നാൾ മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, ലോകത്തുള്ള എല്ലാ ഒളിമ്പ്യന്മാരും അവർക്ക് അവരുടേതായ മത്സര ഇനങ്ങളിൽ പരിശീലനം നടത്തുമ്പോൾ ഇന്ത്യയിലെ നമ്മുടെ അഭിമാന താരങ്ങൾ അഭിമാനത്തിനു വേണ്ടി, അഭിമാനം പണയം വെക്കപ്പെട്ടതിൻ്റെ പേരിൽ, അല്ലെ അവരുടെ അഭിമാനം പിടിച്ചു പറിക്കപ്പെട്ടതിൻ്റെ പേരിൽ തെരുവിൽ സമരം ചെയ്യുകയായിരുന്നു. അവരുടെ ശരീരവും മനസ്സുമെല്ലാം അതിൽ അർപ്പണം ചെയ്തുകൊണ്ട് നിലവിലിരിക്കുന്ന ഒരു വലിയ വ്യവസ്ഥിതിക്കെതിരെ, ഒരു നീചമായ വ്യവസ്ഥിതിക്കെതിരെ ഇവിടെ രാജ്യത്ത് പ്രക്ഷോഭം നയിക്കാൻ വിധിക്കപ്പെട്ടവരായിരുന്നു നമ്മുടെ പ്രിയങ്കരരായ ഒളിമ്പ്യന്മാർ. വിനേഷ് ഫോഗട്ടും അതോ അതോടൊപ്പം തന്നെ നമുക്കറിയാം സാക്ഷി മല്ലിക് അടക്കമുള്ള നമ്മുടെ അഭിമാന താരങ്ങളെല്ലാവരും തെരുവിൽ സമരത്തിലായിരുന്നു. കാരണം നമുക്കറിയാം, അവിടെ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന് പറയുന്ന ഒരു നീചനായ മനുഷ്യൻ്റെ, ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷൻ്റെ വൃത്തികേടുകൾക്കെതിരെ ശബ്ദിക്കുകയായിരുന്നു. ശബ്ദിച്ചതിൻ്റെ പേരിൽ നീതി നിഷേധിക്കപ്പെട്ടവരായിരുന്നു അവർ. നമുക്കിത് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് വിനേഷ് ഫോഗട്ടിനെ അവിടെ അയോഗ്യത കൽപ്പിച്ചപ്പോൾ നമ്മൾ നമ്മുടെ ഭരണകൂടത്തെ സംശയിച്ചത്. അവർക്ക് അതിനകത്ത് എവിടെയോ ഒരു അട്ടിമറി നടന്നിട്ടുണ്ട് ഇന്ന് ഇന്നും എല്ലാവരും സംശയത്തോടു കൂടി തന്നെ അതിനെ വീക്ഷിക്കുന്നു. അങ്ങനെ ഒടുവിൽ പരാജിതയായി. ജീവിതത്തിൽ അവർ പരാജിതയല്ല, കാരണം അവിടെ ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ, അച്ഛൻ്റെ മരണശേഷം വളരെയധികം കഷ്ടപ്പാടുകളിലൂടെ മണിക്കൂറുകൾ മാത്രം ഉറങ്ങിക്കൊണ്ട്, ഏതാനും മണിക്കൂറുകൾ മാത്രം ഉറങ്ങിക്കൊണ്ട് കഠിനമായ പരിശീലനത്തിലൂടെ അവർ സ്വന്തമാക്കിയ ഗുസ്തി എന്ന് പറയുന്ന ആ ഒരു മത്സര ഇനത്തെ, അല്ലെങ്കിൽ ആ ഒരു കായിക വിനോദത്തെ അവർ ഹൃദയത്തിൽ കൊണ്ടു നടക്കുകയായിരുന്നു ചെയ്തത്.
ഒരുപാട് കഷ്ടപ്പെട്ടു. ഒരു കായിക താരത്തിന്റെ വളർച്ചയ്ക്ക് പിന്നിൽ അവർ അനുഭവിക്കുന്ന ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്, ദീർഘനാളത്തെ പരിശീലനമുണ്ട്. അങ്ങനെ നിരവധി പരിശീലനങ്ങളിലൂടെയാണ് അവർ ആ ഒരു നിലയിലേക്ക് അവരെത്തിയത്. രാജ്യത്തിന് വേണ്ടി അവർ നേടിത്തന്ന മെഡലുകളെല്ലാം മറന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ വെറും അതിനെ ഓട്ടക്കാലണ എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്ന തരത്തിലായിരുന്നു ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിന്റെ പ്രസ്താവനകൾ പലതും പുറത്തു വന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷൻ അവരെ വളരെ മോശപ്പെട്ട ഭാഷയിൽ അവരുടെ നേട്ടത്തിനെയൊക്കെ തീരെ വില കുറച്ച് കാണുന്ന തരത്തിലുള്ള പ്രസ്താവന ഇറക്കിയിട്ട് പോലും നമ്മുടെ സർക്കാരിന് അയാൾക്കെതിരെ ഒരു ചെറുവിരലനക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തവണ ഇല തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ മകനെ മത്സരിപ്പിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ കായിക താരങ്ങളോടുള്ള നമ്മുടെ രാജ്യം ഭരിക്കുന്ന നേതാക്കന്മാരുടെ രാജ്യം ഭരിക്കുന്ന നേതാക്കന്മാരുടെ പാർട്ടിക്ക് നമ്മുടെ കായിക താരങ്ങളോടുള്ള ബഹുമാനവും സ്നേഹവും ഇതാണ്. അങ്ങനെ ഒടുവിൽ അവർ മടങ്ങിയെത്തുന്നു. നിരാശയായി ജീവിതത്തിൽ വിജയിച്ചുവെങ്കിലും ഗുസ്തി തോൽപ്പിച്ചതിൻ്റെ വേദനയുമായി വിനേഷ് ഫോഗട്ട് മടങ്ങിയെത്തിയപ്പോൾ നാണമില്ലാത്ത കുറേ ബി ജെ പി നേതാക്കന്മാർ അവിടെ പോയി കൈയും കെട്ടി നിന്നു, ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അവിടെ ദീപേന്ദ്ര ഹൂഡ എന്ന കോൺഗ്രസ് നേതാവ് ഇവരെ എല്ലാം കടത്തി വെട്ടിക്കൊണ്ട് നേരെ മുന്നിൽ നിന്നുകൊണ്ട് അവിടെ രാജ്യത്തിൻ്റെ പതാക വിനേഷ് ഫോഗട്ടിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. വലിയ വരവേൽപ്പാണ് കോൺഗ്രസിന്റെ ദീപേന്ദ്ര ഹൂഡയും സംഘവും അവർക്ക് വേണ്ടി ഒരുക്കിയത്. നിരവധി ആരാധകരെ അതിനൊപ്പം കൂട്ടുപിടിക്കാൻ ദീപേന്ദ്ര ഹൂഡയ്ക്ക് സാധിച്ചു. അങ്ങനെ വിനേഷ് ഫോഗട്ടിനെ വീരോചിതമായ സ്വീകരണത്തോടു കൂടി അവർ ആനയിക്കുകയും ചെയ്തു സ്വന്തം നാട്ടിലേക്ക്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നയാബ് സിംഗ് സൈനി എന്ന് പറയുന്ന ഹരിയാന മുഖ്യമന്ത്രിയും ബി ജെ പിക്കാരും ഒക്കെ പറഞ്ഞു, ഇത് എൻ്റെ മോളാണ്, ഇത് ഞങ്ങളുടെ മകളാണ്, ഇത് നമ്മുടെ ഹരിയാനയുടെ മകളാണ്, അതുകൊണ്ട് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു എന്ന് പറയും. നാണമുണ്ടോ ഇവർക്ക് ഇങ്ങനെ പറയാൻ? എന്ത് ധൈര്യത്തിന്റെ പുറത്താണ്? എവിടെയായിരുന്നു ഇവർ തെരുവിൽ അലഞ്ഞപ്പോൾ? ജന്തർ മന്ദറിൽ റോഡിലൂടെ പോലീസ് അവരെ വലിച്ചിഴച്ചപ്പോൾ എവിടെയായിരുന്നു ഈ സൈനി? എന്നിട്ടിപ്പോൾ നാണമില്ലാതെ വന്ന് പറയുന്നു, എൻ്റെ എൻ്റെ മകളാണ്, ഞങ്ങൾ അവരെ സ്വീകരിക്കുന്നു എന്ന്, ഞങ്ങൾ വേണ്ടതെല്ലാം സർക്കാർ തലത്തിൽ വേണ്ടതെല്ലാം ഞങ്ങൾ ചെയ്തു കൊടുത്തു അവർക്ക് വേണ്ടി. എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾ ചെയ്തു കൊടുത്തു എന്ന് പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ കഠിനമായ പരിശീലനം നടത്തേണ്ട സമയത്ത് ജന്തർ മന്ദറിലെ തെരുവോരങ്ങളിൽ ഇവരെ വലിച്ചിഴക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് പോലും എന്നിട്ടിപ്പോ നാണമില്ലാതെ വാചകമടിക്കാൻ വന്നിരിക്കുകയാണ്. പക്ഷേ കോൺഗ്രസ് അതിൽ സ്കോർ ചെയ്തു. കോൺഗ്രസ് ഉദ്ദേശിക്കുന്ന ഈ വരുന്ന ഹരിയാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ടിക്കറ്റിൽ വിനേഷ് ഫോഗട്ടിനെ മത്സരിപ്പിക്കും. അങ്ങനെ മത്സരിപ്പിച്ചാൽ അത് കോൺഗ്രസിനെ വലിയൊരു നേട്ടത്തിലേക്കായിരിക്കും കൊണ്ടെത്തിക്കുക. ഹരിയാനയിൽ വീണ്ടും കോൺഗ്രസിന്റെ ഭരണം നേടാൻ കഴിയും എന്നുള്ള ഉത്തമ വിശ്വാസത്തിന്റെ പുറത്താണ് വിനേഷ് ഫോഗട്ടിനെ അവിടെ മത്സരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അത് മാത്രമല്ല, സെപ്റ്റംബർ മാസത്തിൽ നടക്കാൻ പോകുന്ന അവിടുത്തെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ നോമിനേറ്റ് ചെയ്യാനും തീരുമാനമായിട്ടുണ്ട്. അതായത് വിനേഷ് ഫോഗട്ട് ഈ ഗുസ്തിയിൽ തനിക്ക് അനുഭവിച്ച് നേരിടേണ്ടി വന്നിട്ടുള്ള ഈ കൊടിയ യാതനകളെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് ഇങ്ങനെയൊരു വ്യവസ്ഥിതിക്കെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി അവർ അക്ഷീണം മുന്നിലേക്ക് വരും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അതിന് ഏറ്റവും പറ്റിയ പാർട്ടി ഇന്ന് രാജ്യത്ത് കോൺഗ്രസ് പാർട്ടി മാത്രമാണ്.
അതുകൊണ്ട് തന്നെയാണ് ഈ ദീപേന്ദ്ര ഹൂഡ ഇതേ ഈ വിനേഷ് ഫോഗട്ടിനെ സ്വീകരിക്കാൻ വേണ്ടി ഈ പറയുന്ന സൈനിയെ പോലും കടത്തിവെട്ടിക്കൊണ്ട് ഒരു മുഴം മുൻപേ എറിഞ്ഞുകൊണ്ട് ഒരു അണികളെയും അതോടൊപ്പം തന്നെ വിനേഷ് ഫോഗട്ടിൻ്റെ ആയിരക്കണക്കിന് വരുന്ന ആരാധകരെയും കൂട്ടുപിടിച്ചുകൊണ്ട് ധൈര്യമായി അവരെ സ്വീകരിക്കാൻ ഡൽഹിയിലെത്തിയത്. അങ്ങനെ വിളിച്ച് കൊണ്ടുവന്നത് തിരികെ ജീവിതത്തിലേക്ക് മാത്രമല്ല, ശോഭനമായ ഒരു രാഷ്ട്രീയ ഭാവിയിലേക്ക് കൂടിയാണ് വിനേഷ് ഫോഗട്ടിനെ കൊണ്ടെത്തിക്കുന്നത്. അങ്ങനെ വന്നാൽ വിനേഷ് ഫോഗട്ട് ഒന്നുകിൽ ഒരു എം പി ആയി അവിടെ ഉണ്ടാകും, രാജ്യസഭയിലുണ്ടാകും. ഇനിയും പറയാൻ പോകുന്ന ബി ജെ പി അവതരിപ്പിക്കാൻ പോകുന്ന എല്ലാത്തിനെയും ബി ജെ പിയുടെ എല്ലാ ഇതിനെയും വെട്ടിനിരത്താൻ വേണ്ടി ബി ജെ പി ഉയർത്തുന്ന എല്ലാ വാദമുഖങ്ങളെയും വെട്ടിനിരത്താൻ ശക്തയായ ശക്തമായ മനസ്സിൻ്റെ ഉടമയായി വിനേഷ് ഫോഗട്ട് ഒന്നുകിൽ രാജ്യസഭയിലുണ്ടാകും. അതുമല്ലെങ്കിൽ വരാൻ പോകുന്ന ഹരിയാന തെരഞ്ഞെടുപ്പിൽ ശക്തമായ ഒരു സാന്നിധ്യമായി വിനേഷ് ഫോഗട്ടിനെ എടുത്തുയർത്താൻ കോൺഗ്രസ് പാർട്ടിക്ക് സാധിക്കും. അങ്ങനെ വരുമ്പോൾ സത്യത്തിൽ ഇനിയും ബി ജെ പി തലയിൽ മുണ്ടിട്ട് തന്നെ നടക്കേണ്ടി വരും. ഇത്രയും ആ കായിക താരങ്ങളോട് കാട്ടിക്കൂട്ടിയ അനീതിക്കുള്ള ശക്തമായ മറുപടിയും ഇനിയും ഇങ്ങനെ ഉണ്ടാകരുത് എന്നുള്ള ഒരു താക്കീത് കൂടിയായിരിക്കും വിനേഷ് ഫോഗട്ടിന്റെ രാഷ്ട്രീയ പ്രവേശനം.